കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കശുമാവിൻ കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായുള്ള ഉളിക്കൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പിസി ഷാജി നിർവഹിച്ചു. കേരള പ്രദേശ് കാഷ്യൂ സെല്ലിന്റെ നേതൃത്വത്തിൽ കാഷ്യൂ ആൻഡ് കൊക്കോ ഡയറക്ടറേറ്റിന്റെ ധനസഹായത്തോടുകൂടി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കശുമാവിൻ കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായി കശുമാവിൻ തൈകൾ വിതരണം ചെയ്യുന്നു. പദ്ധതിയുടെ ഭാഗമായുള്ള ഉളിക്കൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പിസി ഷാജി നിർവഹിച്ചു.
ഗുണമേന്മയുള്ള കശുമാവിൻ തൈകൾ ഈ പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതി കാഷ്യൂ സെല്ലുമായി സഹകരിച്ചുകൊണ്ട് ആ പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അത്യുൽപാദന ശേഷിയുള്ള കശുമാവിൻ്റെ തൈകൾ ഇവിടെ എത്തിയിട്ടുള്ളത്. 20,000 കശുമാവിൻ തൈകളാണ് വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള അനുമതി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ജോസേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രദേശം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കശുവണ്ടി മേഖലയുമായി ബന്ധപ്പെട്ട് കശുവണ്ടി കൃഷിയുടെ ഒരു പ്രദേശമായിരുന്നു ഈ ഉളിക്കൽ പഞ്ചായത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങൾ. പിന്നീട് കശുമാവ് കൃഷി ലാഭകരമല്ലാത്ത ഒരു നിലയിലേക്ക് വന്നു. റബ്ബർ അടക്കമുള്ള മറ്റ് നാണ്യവിളകൾക്ക് വലിയ ഒരു പ്രചാരം വന്നതോടുകൂടി കശുമാൻ തോട്ടങ്ങൾ നശിപ്പിച്ച് കൃഷിക്കാർ അവിടെ റബ്ബറും മറ്റ് ഉൽപ്പന്നങ്ങളും നട്ടുവളർത്തിയ ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. വീണ്ടും കശുമാവ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ കാഷ്യൂ സെല്ലുമായി സഹകരിച്ചുകൊണ്ട്, കോർപ്പറേഷനുമായി സഹകരിച്ചുകൊണ്ട്, കാഷ്യൂനട്ട് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആ രംഗത്ത് വീണ്ടും വളരെ ശ്രദ്ധേയമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ നമുക്ക് ഉൽപ്പാദനക്ഷമതയുള്ള മുന്തിയ തരത്തിൽപ്പെട്ടിട്ടുള്ള കശുമാവും തൈകൾ നമുക്കിവിടെ ലഭ്യമാകുകയാണ്.
കാഷ്യൂ സെൽ ചെയർമാൻ ജോസ് പൂമല അധ്യക്ഷനായി. Cashew and Cocoa Directorate Field Officer Vineeth Lukose സ്വാഗതവും പഞ്ചായത്ത് മെമ്പർമാരായ ആയിഷ ഇബ്രാഹിം, മാത്യു ഐസക്, ഡയറക്ടറേറ്റ് ഓഫീസർ ആതിര എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ പരിപാടി, ഈ പ്രോജക്റ്റ് തന്നെ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്തെ കശുമാവ് കൃഷിയുടെ കൂടുതൽ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലായി ഈ വർഷം തന്നെ 500 ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്യാനുള്ള പ്രോജക്റ്റാണ് കാഷ്യൂ സെൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മുൻ വർഷങ്ങൾ ഓരോ വർഷവും ഇതുപോലെ 500-ഉം 700-ഉം ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന രാജ്യമായിരുന്നു. അതിൽ നമ്മൾ വളരെയധികം പിന്നോട്ട് പോയി. ആ പഴയ പ്രതാപം നേടിയെടുക്കുക എന്നുള്ളതാണ് കാഷ്യൂ സെല്ലിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.